ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നിഷയുടെ അമ്മയും നിഷയുടെ അച്ഛനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഈ നിശ്ചയത്തിന് ബന്ധുക്കളെ വിളിക്കാത്തത് തന്നെ ബന്ധുക്കളൊക്കെ ആകെ കുറ്റമായിട്ട് കരുതിയിരിക്കുക. കല്യാണത്തിനെങ്കിലും അവരെയൊക്കെ വിളിക്കണം. നിശ്ചയത്തിന് ആരെ അങ്ങനെ വിളിച്ച് ആർഭാടം ആക്കണ്ടെന്ന് കരുതിയിട്ടാ മോനെ വിളിക്കാതിരുന്നത്. അത് കേട്ടതും എൻ്റെ അച്ഛനും അമ്മയ്ക്കും വരാൻ പറ്റാത്തതിൻ്റെ സങ്കടമുണ്ട്, അവർ അമേരിക്കയിലാണല്ലോ. എന്നാലും സാരമില്ല, കല്യാണത്തിന് നമുക്ക് എല്ലാവരും വിളിക്കാം, എന്താ പോരെ? അത് മതി, അത്രയും മതി എന്നൊക്കെ പറയുകയാണ്. ഈ സമയം പിന്നീട് മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുക. കാറ് വന്നത് കണ്ടതും മനോഹർ ഇങ്ങനെ എത്തി നോക്കുക. അപ്പൊ നിഷ, അമ്മേ ആരോ വന്നെന്ന് തോന്നുന്നു, അമ്മ ഒന്ന് ചെന്ന് നോക്ക്. ആ ശരി മോളെ, നിങ്ങൾ അങ്ങോട്ട് വരണ്ട, അമ്മ ചെന്ന് നോക്കാം എന്നും പറഞ്ഞോണ്ട് നിഷ അങ്ങോട്ട്, സോറി നിഷയുടെ അമ്മ അങ്ങോട്ട് ചെല്ലുക. അങ്ങോട്ട് ചെന്നതും കാറിൽ നിന്നും കല്യാണി ഇറങ്ങി. കല്യാണിയെ കണ്ടതും നിഷയുടെ അമ്മ തുറിച്ചു നോക്കുക. അപ്പം മേഘനയും കാറിൽ നിന്ന് ഇറങ്ങി. ഓ നീയായിരുന്നോ, നീ എന്തിനാടി ഇപ്പം ഇങ്ങോട്ട് വന്നേ എന്നും അമ്മയുടെ ചോദ്യം. അത് കേട്ടതും അമ്മേ ഇന്ന് അവളുടെ നിശ്ചയമല്ലേ, ഞാൻ അവളെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ അമ്മേ. എത്രയൊക്കെ ആയാലും എൻ്റെ അനിയത്തിയല്ലേ. ഏത് വകയില് അവള് നിന്റെ അനിയത്തിയോ? ആര് പറഞ്ഞു? ഈ പേരും പറഞ്ഞ് നീ അകത്തേക്കെങ്ങാനും കയറിയാലേ അവള് നിന്നെ ആട്ടി ഇറക്കും, ഇല്ലെങ്കിൽ നിന്റെ രണ്ട് കാലും വെട്ടി ഓടിക്കും. ഒന്ന് പോടി, ഇവിടെ ഇന്ന് നല്ലൊരു ചടങ്ങ് നടക്കുക, എൻ്റെ മോളുടെ നിശ്ചയം. നീയും നല്ല രീതിയിലായിരുന്നെങ്കിൽ ഇതുപോലെ നിന്റെ നിശ്ചയവും നടത്തായിരുന്നു. പക്ഷെ നീ അങ്ങനെയൊന്നും ചെയ്യാതെ ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് ഇപ്പൊ എന്തിനാടി ഓരോന്നും പറഞ്ഞോണ്ട് ഇങ്ങോട്ട് വരുന്നേ? ദേ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അത് കേട്ടതും കല്യാണി, അമ്മേ നിങ്ങളെന്തിനാ അവളോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? അവള് അവളുടെ അനിയത്തിയുടെ നിശ്ചയം ഒന്ന് കൂടിക്കോട്ടെ, അത് ഇത്ര വലിയ തെറ്റാണോ എന്ന് ചോദിക്കുകയാണ്. ഞങ്ങളെ കൊണ്ട് ഇത് പറ്റില്ല, ഇവളെ ഞങ്ങൾ വെറുത്തൊതുക്കിയതാ. ഒരു കാര്യം കൂടെ പറയാം, ഇവള് ഞങ്ങളുടെ മനസ്സിൽ മരിച്ചു. അങ്ങനെയുള്ളപ്പോൾ ഇവളെ പോലെ ഒരുത്തി ഇനി ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തതാ. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവളെ വിളിച്ചോണ്ട് പോകാൻ നോക്കുവച്ചേ. അത് കേട്ടതും നിങ്ങൾ കൂടുതലൊന്നും അഹങ്കരിക്കണ്ട, ഈ സ്വത്തും പണമൊക്കെ നഷ്ടപ്പെടുമെന്ന് കരുതിയിട്ടല്ലേ നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞില്ലേ മേഘനയ്ക്ക് ഒന്നും വേണ്ട, മേഘനയ്ക്ക് മേഘനയുടെ കുഞ്ഞിന് ആവശ്യമുള്ളതും ഒക്കെ ഞങ്ങൾ കൊടുത്തോളാം. പക്ഷേ അവളുടെ അനിയത്തിയുടെ ചടങ്ങിന് അവളെ ഒന്ന് പങ്കെടുക്കാൻ അനുവദിക്കേ. പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ ഇവളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് നീയല്ലേ, അപ്പൊ നീ തന്നെ ഇവളെ നോക്കിയാൽ മതി. ഇവള് നിന്റെ വീട്ടിലെ ചടങ്ങിൽ പങ്കെടുക്കട്ടെ, എൻ്റെ വീട്ടിലെ ഒരു ചടങ്ങിലും ഇവള് പങ്കെടുക്കണ്ട. ദേ എൻ്റെ മരുമോനാകാൻ പോകുന്ന കൊച്ചുണ്ടല്ലോ, നല്ല ചെറുപ്പക്കാരനാ, അവനെ സത്യസന്ധനാ. നിന്റെ സ്വഭാവം അവനെങ്ങാനും അറിഞ്ഞാലേ പിന്നെ അവൻ എൻ്റെ മോളെ കല്യാണം കഴിക്കില്ല ചിലപ്പോ. അതുകൊണ്ട് അങ്ങ് പോടി, ഇറങ്ങിപ്പോടി. അത് കേട്ടതും കല്യാണി, ശേ, നിങ്ങൾ ഇത്രയ്ക്ക് വൃത്തിയായിട്ടൊരു സ്ത്രീയായിരുന്നു എന്ന് ഞാൻ കരുതിയില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛനും നിങ്ങളും ഒന്നാ. അത് കേട്ടത് നിൻ്റെ അച്ഛനെ എന്ന് എനിക്കറിയില്ല, ഇനി നിൻ്റെ അച്ഛനും ഞാനും ഒന്നാണെന്നെങ്കിലും അങ്ങനെ തന്നെ ആയിക്കോട്ടെ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. ഇവൾ ഓടിപ്പോകുന്ന സമയത്ത് ഞങ്ങളെക്കുറിച്ച് ചിന്തിച്ചില്ലല്ലോ. ഇത്രയും വളർത്തി വലുതാക്കി എല്ലാ സ്നേഹവും കൊടുത്ത് ഇവളെ ഉള്ളം കൈ കൊണ്ട് നടന്നപ്പോൾ ഇവൾക്ക് ഒരുത്തനെ കണ്ടപ്പോൾ അവൻ്റെ സ്നേഹമാണ് വലുതെന്ന് തോന്നിയവളല്ലേ. അതുകൊണ്ട് പോട്ടെ, എങ്ങോട്ടെങ്കിലും പോട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നിഷയുടെ അമ്മ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അത് കേട്ടത് മേഘന, അമ്മേ, ഞാൻ ചെയ്തത് തെറ്റാ, എനിക്കറിയാം, നിങ്ങളെന്നെ അംഗീകരിക്കേണ്ട. പക്ഷേ ഞാൻ എത്രയൊക്കെ തെറ്റ് ചെയ്താലും നിഷയോട് എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്. അവളോടുള്ള എൻ്റെ സ്നേഹം അത് മായ്ച്ചാൽ മായുന്നില്ലമ്മേ. അതുകൊണ്ട് അവളുടെ ചടങ്ങിന് ഞാൻ പങ്കെടുത്തോട്ടെ. പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല, ഇറങ്ങിപ്പോകാനല്ലേ പറഞ്ഞത്. അപ്പോൾ അകത്ത് മനോഹറും നിഷയോട് ചോദിക്കുക, അല്ല മോളു, ആരാ അവിടെ വന്നേ, എന്താ ഇത്ര ശബ്ദം? അറിയില്ല, ഞാനൊന്ന് നോക്കട്ടെ. റോണിയേട്ടൻ അങ്ങോട്ട് വരണ്ട, ഇവിടെ നിൽക്ക് എന്നും പറഞ്ഞ് നിഷ ഇങ്ങനെ എത്തി നോക്കുക. എത്തി നോക്കുമ്പോഴേക്കും ആ ഈശ്വരാ, റോണിയേട്ടാ, അവളാ വന്നിരിക്കുന്നേ, ആ ഓടിപ്പോയവള്. ആര്? നിഷയുടെ ചേച്ചിയോ? ആ അതെ, എന്നാ നമുക്കൊന്ന് കാണാം. വേണ്ട റോണിയേട്ടാ, റോണിയേട്ടൻ അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല. അപ്പം മനോഹറും എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിങ്ങനെ എത്തി നോക്കുക. എത്തി നോക്കിയത് മനോഹർ ഞെട്ടിപ്പോയി. ഈശ്വരാ, അയൽപക്കത്ത് ഉള്ളവളും അവളുടെ വീട്ടിൽ താമസിക്കുന്നവളുമായിരുന്നോ ഇവളുടെ ചേച്ചി എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ദൈവമേ, വേണ്ട വേണ്ട, നമുക്ക് പുറത്തേക്ക് പോകണ്ട, വാ, ഇനി വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട വാ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അവിടെ നിഷേനെ വിളിച്ച് അവിടെ തന്നെ പോയിരിക്കുക. ഈ സമയം ആ റോണിയേട്ടൻ പേടിക്കൊന്നും വേണ്ട, അവളിങ്ങോട്ട് കയറി വരില്ല. അവളിങ്ങോട്ട് വന്നാലും എൻ്റെ അമ്മ അതിന് സമ്മതിക്കില്ല. അതെന്താ, സ്വന്തം ചേച്ചിയല്ലേ, ഒന്ന് കല്യാണ നിശ്ചയം കണ്ടിട്ട് പോയിക്കോട്ടെ. ഇല്ല ഇല്ല റോണിയേട്ടാ, അവളിങ്ങോട്ട് വന്നാൽ എനിക്ക് പോലും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് വേണ്ട റോണിയേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിഷ അവിടെ ഇങ്ങനെ എതിർക്കുകയാണ്. ഈ സമയം നിങ്ങളോട് ഇറങ്ങി പോകാനല്ലേ പറഞ്ഞത്. അത് കേട്ടതും ആ മേഘന, ഇത്രയും കേട്ടിട്ടും നിനക്ക് മതിയായില്ലേ, വാ പോകാം. നിന്റെ അനിയത്തിക്ക് നിന്നോട് സ്നേഹമില്ല, നിന്റെ അമ്മയ്ക്ക് ഒട്ടുമില്ല. അങ്ങനെയുള്ളപ്പോൾ നീ മാത്രം എന്തിനാ ഈ സ്നേഹവും ഉള്ളിൽ കരുതിക്കൊണ്ട് നടക്കുന്നേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനിയെങ്കിലും ഇവരെക്കുറിച്ച് ഓർത്ത് ചിന്തിച്ച് നടക്കാതെ നിന്റെ കാര്യം നോക്കി ജീവിക്കാൻ നോക്ക് മേഘന. നീ വാ ചേച്ചി, എനിക്ക് അവളുടെ നിശ്ചയം, ഇനി ഇതിൻ്റെ കാര്യം മിണ്ടിയാ ഞാൻ നിന്റെ കരണത്തടിക്കും. നിന്റെ ചേച്ചി എന്നുള്ള സ്ഥാനം ഇപ്പം എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ എന്തൊക്കെ പറഞ്ഞാലും അതനുസരിച്ചോളാം, മനസ്സിലായല്ലോ? മര്യാദയ്ക്ക് വരാൻ നോക്ക്. ഇനി നിനക്ക് ഇവിടെ ഒരു ബന്ധവും സ്വന്തവും ഇല്ല. ഇത്രയൊക്കെ നിന്നെ വേദനിപ്പിക്കുന്നവർ അനുഭവിക്കും, അനുഭവിച്ചിട്ട് ഇവിടെ നിന്നൊക്കെ പോകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേഘനയും വലിച്ചുകൊണ്ട് കല്യാണി കാറി കയറി അങ്ങ് പോവുകയാണ്. ഈ സമയം മേഘനയുടെ അമ്മയ്ക്ക് ആകെ ദേഷ്യം വന്നിട്ട് നോക്കുക.
നീ പോടി, നീ ഇങ്ങോട്ട് വരണ്ട. ഇങ്ങോട്ട് വന്ന് എൻ്റെ മോൾക്ക് കിട്ടേണ്ട സ്വത്തും കൂടെ തട്ടിയെടുക്കാനുള്ള പരിപാടിയാ. ആ നിന്നെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ലടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. എന്നിട്ട് തിരിച്ചകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നതും എന്താ, എന്ത് പറ്റിയമ്മേ? പറഞ്ഞു വിട്ടു ഞാൻ. നിന്റെ നിശ്ചയമാണെന്ന് അറിഞ്ഞിട്ട് മണത്തറിഞ്ഞ് വന്നതാ. ആ ഇവിടെ വന്ന് എൻ്റെ മോളുടെ സമാധാനം കൂടെ ഇല്ലാതാക്കാൻ വേണ്ടി എന്തിനാ അമ്മേ ഓടിച്ചു വിട്ടത്? സ്വന്തം മകളല്ലേ, അപ്പൊ പിന്നെ അങ്ങനെ ഓടിച്ചു വിടണ്ടായിരുന്നു. മോനെ, അത്രയ്ക്ക് വേദനയുണ്ട്. വളർത്തി വലുതാക്കി ഈ നിലയിലെത്തിച്ചു. എന്നിട്ടും ഞങ്ങളുടെ മുഖമൊന്ന് നോക്കുക പോലും ചെയ്യാതെ ഇന്നലെ കണ്ട ഒരു തെമ്മാടിയുടെ കൂടെ പോയി. അവൾ ഞങ്ങളോട് ചെയ്തതുകൊണ്ടാണ് അവൾക്ക് ഇങ്ങനൊരു ഇത് വന്നത്. ആ അവൾ ഞങ്ങളോട് ഈ ദ്രോഹം ചെയ്തുകൊണ്ട് അവളുടെ ഭർത്താവിനെ ആരോ വെട്ടിക്കൊന്നു. ആ അതുകൊണ്ട് അവൾ അനുഭവിക്കുക ഇപ്പോൾ. സ്വന്തം പെറ്റമ്മയെയും അച്ഛനെയും വേദനിപ്പിച്ച് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയവൾക്ക് ഇനി ജീവിതകാലം മുഴുവനും കണ്ണീര് കുടിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് പ്രാകുവാണ്. ഈ സമയം മേഘന ഭയങ്കര കരച്ചില. കരയണ്ട മേഘന, എന്തിനാ ഇങ്ങനെ കരയുന്നേ? നിന്നെ വേണ്ടാത്തവരെ നിനക്കും വേണ്ട, അത്രയും കരുതിയാൽ മതി. എന്നാലും ചേച്ചി, അവളെ ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെയാ സ്നേഹിച്ചത്. അവളെനിക്ക് അനിയത്തിയായിരുന്നില്ല, എൻ്റെ മകളായിരുന്നു. അങ്ങനെയാണ് ഞാൻ കൊണ്ടു നടന്നത്. എന്നിട്ടും അവളൊന്നും എന്നെ കാണാൻ പോലും വന്നില്ലല്ലോ. അത് കേട്ടതും അത്രയൊക്കെ ഉള്ളൂ എന്ന് കരുതിയാൽ മതി. ഇന്നത്തെ കാലത്ത് സ്നേഹം കൊടുക്കുന്നതും കിട്ടുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ മോളെ. അതുകൊണ്ട് ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. ദേ നിനക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞും ഞങ്ങളൊക്കെ ഉണ്ട്. ഇനി മുതൽ ഞങ്ങളാ നിന്റെ ബന്ധുക്കൾ. അല്ലാതെ നിന്റെ അമ്മയെയും അച്ഛനെയും അനിയത്തിയെയും തേടി നീ പോകരുത്. അങ്ങനെ പോയാൽ നീ വയറ്റിലൊരു കുഞ്ഞിനെ ഇട്ടുകൊണ്ട് വിഷമിക്കേണ്ടി വരും, മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞ് കല്യാണി ഉപദേശിക്കുകയാണ്. ഈ സമയം പിന്നീട് ശാരിയാണ് കാണിക്കുന്നത്. ശാരി സരയുവിൻ്റെ അടുത്തേക്ക്, എവിടെ മോളെ മനുമോൻ? ആ അത് പിന്നെ ഒരു മീറ്റിങ്ങിന് പോയിരിക്കുക അമ്മേ. മീറ്റിങ്ങിനോ? ആ മോളെന്തിനാ ഈ വാതിലൊക്കെ ഏത് നേരം തുറന്നിട്ടിരിക്കുന്നേ? ഏയ് മനുവേട്ടൻ വരുന്നെങ്കിൽ വരട്ടെ എന്ന് കരുതി തുറന്നിട്ടതാ അമ്മേ. ആ അമ്മേ, ഞാൻ അവളെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു, ആ താരയെക്കുറിച്ച്. എന്തിനാ മോളെ അവളെക്കുറിച്ച് ഏത് നേരം ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? അല്ല, ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പോൾ ആ ചന്ദ്രസേനൻ എന്നോട് ചോദിക്കുക, താരയെ നീ കാണാറുണ്ടോന്ന്. എന്താ അമ്മ അതിൻ്റെ അർത്ഥം? അത് കേട്ടതും നമ്മുടെ ശാരി ഞെട്ടി. അങ്ങനെ അവൻ പറഞ്ഞോ? ആ അങ്ങനെ പറഞ്ഞമ്മേ. ആ മോൾ അങ്ങനെ അവൻ പറഞ്ഞെങ്കിലും അതൊന്നും കേട്ടിതാകണ്ട. എന്തായാലും എപ്പോഴും ഈ വാതിൽ തുറന്ന് മലത്തി ഇടണ്ട. ഏത് നേരം അവൾ കയറി വരും. അങ്ങനെ കയറി വന്നാൽ നമ്മുടെ മനസ്സമാധാനം ഇല്ലാതാകും. അതുകൊണ്ട് മോള് വാതിലും തുറന്നിട്ടേക്കല്ലേ. അത് കേട്ടതും എന്താ അമ്മേ, അമ്മ എന്തിനാ അവളെ ഇങ്ങനെ പേടിക്കുന്നേ? പേടിയാ മോളെ, ഓരോരുത്തന്മാർ വരും, എന്നിട്ട് എൻ്റെ മോളെ തട്ടിയെടുക്കുമെന്നുള്ള പേടിയാ. ആ ചന്ദ്രസേനനും കൂട്ടരും ചേർന്ന് എൻ്റെ മോളെ എന്നിൽ നിന്നും അകറ്റുമെന്നുള്ള പേടിയാ. എന്ത് മണ്ടത്തരം അമ്മ ഈ പറയുന്നേ? ഞാൻ അമ്മയുടെ മോളല്ലേ, അപ്പം പിന്നെ അവരെന്നെ എന്തിനാ അമ്മയുടെ അടുത്തും തട്ടിയെടുക്കുന്നേ? അങ്ങനെയൊന്നും സംഭവിക്കില്ല. അമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ഹാ പേടിയുണ്ട് മോളെ, നല്ല പേടിയുണ്ട്. എനിക്ക് പേടിയെന്ന് പറഞ്ഞാൽ ഇതൊരു ഒന്നൊന്നര പേടിയാ. അത് കേട്ടതും ഹാ ഈ അമ്മയുടെ ഒരു കാര്യം, എന്നോട് അത്രയ്ക്ക് ഇഷ്ടമാണോ? പിന്നെ എൻ്റെ ജീവനാ നീ. ഞാൻ മരിച്ചു പോയാലും എൻ്റെ മോൾ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവണം. എന്നെ വിട്ട് ഈ വീട്ടിൽ നിന്ന് എവിടേക്കും പോരുത്. ഒന്ന് പോമ്മേ, ഇപ്പോഴാണോ മരണത്തെക്കുറിച്ചൊക്കെ പറയുന്നേ? ആ പിന്നെ എനിക്കിപ്പോൾ അവളെക്കുറിച്ച് ഓർത്ത് ഒരു സമാധാനമില്ല മോളെ. ഏത് നേരവും ആ താര എൻ്റെ മോളെ തട്ടിക്കൊണ്ട് പോകുന്ന കാര്യം ഓർമ്മ വരുന്നേ. എൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്ത് മോളെയും കൊണ്ട് അവൾ അകന്ന് മാറുന്ന സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്, നല്ല പേടിയുണ്ട്. അതുകൊണ്ട് മോളെ ഏത് നേരം ഇങ്ങനെ വാതിലും തുറന്നിട്ടിരിക്കണ്ട. നമുക്ക് എത്രയും പെട്ടെന്ന് മനുമോനോടൊപ്പം അമേരിക്കയ്ക്ക് പോവാം മോളെ, ഇവിടെ ഇരിക്കണ്ട മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ സങ്കടപ്പെട്ട് സംസാരിക്കുക. ഇത് കേട്ടതും സരയു നോക്കുവാണ്, ഈ അമ്മയ്ക്ക് ഇതെന്താ പറ്റിയേ? ഞാൻ നഷ്ടപ്പെട്ടു പോകുന്നുള്ള ടെൻഷനാ അമ്മയ്ക്ക്. അച്ഛനാണെങ്കിലോ ആൻറ്റിയെയും ചന്ദ്രസേനയെയും തമ്മിൽ എങ്ങനെയെങ്കിലും ആൻറ്റിയെ കൊണ്ട് കൊല്ലിക്കണം എന്നുള്ളൊരു ടെൻഷനും. രണ്ടും കൂടെ മനസ്സിൽ ടെൻഷനായി ആയി ആയി അവസാനം രണ്ടു പേർക്കും മെൻ്റലായി. ഈശ്വര, ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ച് സരയു ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശൻ ഭയങ്കര ടെൻഷനോടുകൂടെ അങ്ങോട്ട് പോവുക. ഈശ്വര, ഈ ജോലിയെങ്കിലും ഒന്ന് ശരിയായാൽ മതിയായിരുന്നു. എന്തായാലും ഈ മാഡം ഡബിൾ ശമ്പളം തരുമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഡബിൾ ശമ്പളമെങ്കിലും ഡബിൾ ശമ്പളം അത് കിട്ടി എൻ്റെ മോനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം. അഡ്വാൻസ് ചോദിച്ച് കുറച്ച് കാശ് മേടിക്കാം. അങ്ങനെയെങ്കിലും മരുന്നിനുള്ളതും പിന്നെ വിക്രത്തെ പുറത്തിറക്കാനുള്ളതൊക്കെ ആവും. എന്തായാലും ഇവർ കാണട്ടെ, കണ്ടതിന് ശേഷം അറിയാലോ ആരാണെന്ന് എങ്ങനെയാണെന്നൊക്കെ. നല്ല മനസ്സാണെങ്കിൽ സഹായിക്കും. പിന്നെ സംസാരം കേട്ടിട്ട് നല്ലവരെ പോലെ തോന്നിയത്. ഇനിയിപ്പോൾ എന്താ സ്വഭാവമെന്ന് അടുത്തറിഞ്ഞാലല്ലേ അറിയുള്ളൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ കാർത്തികയുടെ വീടിൻ്റെ കോളിംഗ് ബെല്ലടിക്കുക. കോളിംഗ് ബെല്ലടിച്ചതും കാർത്തിക നല്ല സ്ലോ മോഷനിൽ ഇറങ്ങി വരികയാണ്. സ്ലോ മോഷനിൽ കാർത്തിക മുകളിൽ നിന്നും ഇറങ്ങി വന്നതും പ്രകാശൻ കാർത്തികയെ നോക്കുക. നോക്കിയപ്പോൾ കാർത്തിക പ്രകാശനെ നോക്കിയിട്ട്, എൻ്റെ ആദ്യ ശത്രു അവൻ എത്തിക്കഴിഞ്ഞു, അവനെ ഞാനിനി പെടാപ്പാടുപെടുത്തും. എടാ പ്രകാശ, നിനക്കിനി ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല. ഈ കാർത്തികയുടെ അടുത്ത് ഡ്രൈവറായി ഇരുന്നിരുന്നിരുന്ന് ജീവിതാവസാനം വരെ നിന്നെ ഞാൻ നരകിപ്പിക്കും എന്നും പറഞ്ഞുകൊണ്ടാണ് കാർത്തിക ഇറങ്ങി വരുന്നേ. കാർത്തികയുടെ വരവ് കണ്ടതും ആളാരാണെന്നറിയാതെ കാർത്തികയെ നോക്കി ഒരു ചെറിയ പുഞ്ചിരി പ്രകാശൻ. പക്ഷെ കാർത്തിക തുറിച്ചു നോക്കിക്കൊണ്ടാ വരുന്നേ. ഈശ്വര, ഇവർ ചിരിക്കുന്ന പോലും ഇല്ലല്ലോ, ഇവർക്കെന്താ ഒന്ന് ചിരിച്ചാൽ? ഓ, ചിരിക്കുക പോലും ചെയ്യാത്തൊരു പെണ്ണും പിള്ളയെന്നാ തോന്നുന്നേ. അങ്ങനെയാണെങ്കിൽ ഇവർ വല്ല സഹായിക്കോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ നിൽക്കുക. ഈ സമയം എൻ്റെ അനിയത്തിക്കുട്ടികളൊക്കെ ഞാൻ കണ്ടടാ. എന്തായാലും എൻ്റെ അനിയത്തിക്കുട്ടികൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാകൂടാ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക പ്രകാശൻ്റെ മുന്നിലേക്ക് ചെല്ലുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, കാർത്തികയുടെ അനിയത്തിക്കുട്ടിയാണ് കല്യാണി. കാർത്തികയുടെ അനിയത്തി കാദംബരിയും കല്യാണിയൊക്കെ ആണെങ്കിൽ പ്രകാശനുമായിട്ട് കാർത്തികയ്ക്ക് എന്താ ബന്ധം? അതെ, കാർത്തികയുടെ അച്ഛനാണോ പ്രകാശൻ? ഇനി മുന്നേ കാർത്തികയുടെ അമ്മയെ കല്യാണം കഴിച്ച് കാർത്തിക ജനിച്ച് പെൺകുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ വിട്ടിട്ട് പോയതാണോ? അതല്ല വേറെ ഏതെങ്കിലും വകയിലാണോ എന്നൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. പ്രേക്ഷകരെ മിസ് ചെയ്യരുത്. ഇന്നലെ ഇടാൻ പറ്റിയില്ല, സോറി, ക്ഷമിക്കണം. ഇന്നെന്തായാലും എപ്പിസോഡ് എത്തിയാൽ ഉടനെ നിങ്ങൾക്ക് അരികിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.